Hi guys, again welcome back to my channel. അപ്പൊ നമ്മൾ ഇന്ന് പോണത് നമ്മളെ യൂൻസിനെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരാനാണ്. ഗൾഫിൽ നിന്ന് കൊണ്ടുവരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും ഗൾഫിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അല്ല, നമ്മൾ എയർപോർട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ കറക്റ്റ് വെട്ടിച്ചിറ കഴിഞ്ഞ് പുത്തനത്താണി എത്തി. പുത്തനത്താണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പോലുള്ള പുത്തനത്താണി അല്ല ഇപ്പത്തെ പുത്തനത്താണി. എന്താ ചെയ്യാൻ പറയുള്ളത്?
അങ്ങനെ തന്നെ ഉള്ളു, അത്രേ ഉള്ളു.
ഇപ്പൊ പുത്തനത്താണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ബോർഡുകൾ വായിച്ചു നോക്കണം പുത്തനത്താണിയാണെന്ന്. കാരണം അത്രത്തോളം മാറ്റങ്ങളാണ് പുത്തനത്താണിക്കും വെട്ടിച്ചിറ, കരിപ്പോള്, കാവുമ്പുറം ഭാഗത്തൊക്കെ വന്നിട്ടുള്ളത്. ഈ പുതിയ നാഷണൽ ഹൈവേന്റെ ഭാഗമായിട്ടും സ്ഥലങ്ങളൊക്കെ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ ദാ ഇനി ഇവിടെ കാണിക്കുക, ഇതാ പുത്തനത്താണി. പുത്തനത്താണി ഇതാ റോട്ടിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുത്തനത്താണി ഇപ്പൊ പഴയ കുറെ ഒരു നാലഞ്ച് വർഷമായിട്ട് ഗൾഫിലുള്ള ആൾക്കാർക്കൊക്കെ ഒരു പക്ഷേ ഈ പുത്തനത്താണി കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ ചിലപ്പോൾ ഫീൽ ചെയ്യും. കാരണം ടൗൺ ടൗൺ ആയിട്ടുണ്ടെങ്കിൽ പോലും ഈ സൈഡുകൾ പുതിയ ഹൈവേ ദാ ഈ ഈ സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. പുതിയ ഹൈവേ ദാ ഇവിടെയാണ് പുതിയ ഹൈവേ വരുന്നത്. അപ്പൊ ഇനി പുതിയ ഹൈവേ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് പുതിയ നാഷണൽ ഹൈവേ ഇവിടെ തുറന്നു കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ പുതിയ ഹൈവേ വരുന്നത് ഇപ്പൊ ഒരിക്കലും പുത്തനത്താണി സെന്റർ ടച്ച് ചെയ്യാതെയാണ് പുതിയ റോഡ് പോണത്. പുതിയ റോഡ് ഈ ബിൽഡിങ്ങിന് തൊട്ട് ബാക്കിലൂടെയാണ് പുതിയ ഹൈവേ പോണത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി കാഴ്ചകൾ ബാക്കിയുള്ള കാര്യങ്ങളും നമ്മളെ റോഡുകളും ഞങ്ങളുടെ രണ്ടത്താണി, വെന്നിയൂർ, കക്കാട്, കൂരിയാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കാണാം. അതിന്റെ കൂടെ തന്നെ എയർപോർട്ടിൽ നിന്ന്, കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് നമുക്ക് യൂൻസിന് Yunus വന്ന് ഇറങ്ങുന്നതും കാണാം. ഓക്കെ, Yunus ഒരു വർഷമായി പോയിട്ട്. നമ്മളെ ക്യാമറ എടുക്കുന്നത് നമ്മുടെ പ്രൊഫഷണൽ വീഡിയോഗ്രാഫർ വള്ളപ്പനാണ് എടുക്കുന്നത്. വള്ളപ്പനുമായി കൂടുതൽ വള്ളപ്പനും ഈ കാണുന്ന ആൾക്കാർക്ക് വള്ളപ്പനെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ വള്ളപ്പന്റെ ഒരു വീഡിയോ നമ്മളെ ചാനൽ മുമ്പ് ഇട്ടിട്ടുണ്ട്. രണ്ട് വീഡിയോ നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ഞാനിതിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഓക്കെ, ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം. ഇപ്പൊ നമ്മൾ പുത്തനത്താണി കഴിഞ്ഞ് നമ്മൾ റോഡ് കാണിച്ചു കൊടുക്കും. പുത്തനത്താണി ഹൈവേ സെന്റർ കഴിഞ്ഞ് നമ്മളിപ്പോ കോഴിക്കോട് റൂട്ടിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ ഇപ്പുറത്ത് വണ്ടികൾ വരുന്നുണ്ട്, അപ്പുറത്തുനിന്ന് വണ്ടികൾ വരുന്നുണ്ട്. പുതിയ റോഡ് ഇതിന്റെ തൊട്ടപ്പുറത്ത് കൂടിയാണ് പുതിയ റോഡ് പാസ് ചെയ്യുന്നത്. ഇവിടെ അമ്പുകളൊക്കെ ഉണ്ട്. നമ്മളെ ബാക്കിൽ സിയാദ് നിൽക്കുന്നുണ്ട്. പുതിയ റോഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് ഈ ഭാഗം കട്ട് ചെയ്യാം. പുതിയ റോഡ് ഇപ്പൊ എവിടെ? ആ പുതിയ റോഡിന്റെ പണികൾ റൈറ്റ് ലെഫ്റ്റ് സൈഡിൽ നടക്കുന്ന, റൈറ്റ് സൈഡിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ പുതിയ റോഡിന്റെ പണികൾ ഇവിടെ നടക്കുന്നുണ്ട്. വളരെ സ്പീഡിലാണ് പണികളൊക്കെ നടക്കുന്നുണ്ട്. കുറെ ഒരുപാട് ചാനലുകളിൽ നമുക്കിതിന്റെ ഡ്രോൺ വ്യൂ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ യൂട്യൂബർമാർ ഡ്രോൺ വ്യൂ, ഈ ഭാഗത്തിന്റെ ഡ്രോൺ വ്യൂ അവരുടെ ചാനലുകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കതും നമുക്ക് വേണമെങ്കിൽ കാണാം. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. അതാണ് ഇപ്പൊ പറയാൻ പോണത്. ബാക്കി നമുക്ക് അടുത്ത സ്ഥലങ്ങളിലായിട്ട് കാണാം. അപ്പൊ ഓക്കെ, ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാണ്. ഓക്കെ, ഇതാ റോഡ് സൈഡ്. ഈ ഈ സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുള്ളപ്പോ ഈ സൈഡുകളൊക്കെ ഉണ്ടോ, ഇവിടൊക്കെ കട്ടകൾ വെച്ച് കട്ടകൾ വെച്ച്. അപ്പൊ നമ്മൾ ജസ്റ്റ് എണ്ണ അടിക്കാൻ വേണ്ടി പോവുകയാണ്.
അപ്പൊ നമ്മള്
പെട്രോൾ അടിച്ചിട്ട് ഇപ്പൊ അടിച്ച് നമ്മൾ അടുത്തത് അതിരുമട എത്തിയിട്ടുണ്ട്. അതിരുമട ഈ സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക ചെയ്യാതെ പുതിയ ഗൾഫുകാരൊക്കെ ഒന്ന് കാണട്ടെ. പുതിയ ഗൾഫുകാരല്ല, ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് Gulf പോയ ആൾക്കാർക്കൊന്നും ഒരു പക്ഷേ ഇത് കണ്ടിട്ടുണ്ടാവില്ല. ഇവിടെ എത്രത്തോളം അപ്ഡേഷൻ നടന്ന കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല.
തമ്പി മെസ്സേജ് അയക്കണേ.
രണ്ട് സൈഡിലും ആറ് വരി പാതയാണ് നമ്മളെ കോഴിക്കോടിലേക്കുള്ള വഴി വരുന്നത്. കോഴിക്കോട് എന്ന് പറഞ്ഞാൽ കാസർഗോഡിലേക്കുള്ള വഴി വരുന്നത്, നാഷണൽ ഹൈവേ. അപ്പോൾ ഇവിടൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡും പണി നടന്നു. നമ്മൾ പോണ സമയം എന്ന് പറഞ്ഞപ്പോൾ കറക്റ്റ് അഞ്ചര ആറ് മണി ആ സമയമാണ്. അതുകൊണ്ട് റോട്ടിൽ ഭയങ്കര ബ്ലോക്കാണ്. പിന്നെ അവിടെ ഇതിന്റെ ആ സൈഡ് റൈറ്റ് സൈഡിലൊക്കെ കാണിച്ചു കൊടുക്കും. റൈറ്റ് സൈഡിലാണ് അവിടെ ഇതുണ്ടാക്കുന്നത്, ടാർ ഉണ്ടാക്കുകയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കിവിടെ അനുമാനിക്കാം.
അയ്യോ കഴിഞ്ഞു.
പിന്നെ റോഡ് താഴ്ച കാണുന്നുണ്ടോ? സ്ക്രീനിൽ കാണുന്നുണ്ടോ?
ഇല്ല, കാണൂല.
റോഡിന്റെ താഴ്ച നിങ്ങൾ കാണണം. ഈ താഴ്ചയിലാണ് റോഡ് പോകുന്നത്. സ്പൾബറാണ് ഇവിടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. മുന്നിൽ ഒരു ടർബോ പോകുന്നുണ്ട്. അവിടെ ഒരു നയാര പമ്പ്.
ടാറ്റ ടർബോ.
അതിരുമടയിലൂടെയാണ് നമ്മളിപ്പോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തമ്പി മെസ്സേജ്.
മനസ്സിലാക്കണം, നമ്മുടെ ഒരു ഗൾഫിലുള്ള ഒരു സബ്സ്ക്രൈബർ ഇപ്പോൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബാക്കി ഇനി നമുക്ക് ഇനി അവിടെ എവിടെ എത്തിയിട്ട് കാണാം, നമുക്ക് ഇനി വെന്നൂരിൽ കാണാം. കാരണം ഇപ്പോ നമുക്ക് വെന്നൂരാണ് ഇനി തിരിച്ചറിയാൻ പറ്റാത്ത അടുത്ത സ്ഥലം അല്ലേ ചെയ്യാതെ അല്ലേ?
ആ.
വെന്നൂര് എപ്പോ കൊണ്ടോലും ഏത് ബസ്സിൽ പോണ ആൾക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന സ്ഥലമാണ് വെന്നൂര്. പക്ഷെ വെന്നൂര് ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. കാരണം ഞങ്ങൾ ഒരു വട്ടം പോയിട്ട് ഞങ്ങൾ പെട്ടുപോയി. ഞങ്ങള് ഇവിടെ ഇറങ്ങേണ്ട ആൾക്കാരാ, കൊളപ്പുറത്ത് ഇറങ്ങേണ്ട ആൾക്കാർ ഞങ്ങൾ ഒരു വട്ടം പെട്ടിട്ട്, അല്ല കൊളപ്പുറത്ത് എന്ന് പറയണേ, ഞങ്ങൾ കക്കാട് ഇറങ്ങേണ്ട ആൾ പരപ്പനങ്ങാടി പോവാണ്. പരപ്പനങ്ങാടി പോകാൻ വേണ്ടി കക്കാട് ഇറങ്ങണ നിന്നു K S R T C പോയി. K S R T C പോയിട്ട് കക്കാട് ഇറങ്ങേണ്ട ആൾക്കാർ സ്ഥലം അറിയാതെ കുറച്ച് നോക്കുമ്പോൾ സ്ഥലം മനസ്സിലാവണില്ല. അവസാനം കണ്ടക്ടർ പോയത് കൊളപ്പുറമാണെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ അന്തം വിട്ടത്. കാരണം അത്രത്തോളം അപ്ഡേഷൻ ഈ ഈ റോഡിൽ വന്നിട്ടുണ്ട്. ഈ രണ്ട് സൈഡും നോക്ക് ചെയ്യാതെ രണ്ട് സൈഡും നമ്മൾ പ്രേക്ഷകർ കാണട്ടെ. കണ്ടോ, കേരളത്തിന്റെ പുരോഗതിയാണ് ഈ കാണുന്നത്. നമുക്കിവിടെ വണ്ടി ഹോൺ അടിക്കാതൊക്കെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. ഇവിടെ പണ്ടൊക്കെ ഇതിനെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഹോൺ അടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് ഹോൺ അടിക്കണ്ട. കാരണം ഈ സൈഡിൽ മാത്രം ഇങ്ങോട്ട് അങ്ങോട്ട് പോണ വണ്ടികൾ ഇവിടെ അടുത്ത പമ്പ്.
അന്റെ ചങ്കിലടാ.
ഇപ്പോൾ ഇതാണ് ലെഫ്റ്റ് സൈഡിൽ മേൽപ്പാലത്തിന്റെ വർക്കുകളാണ്. ഈ സൈഡിൽ ഫുൾ ബ്രിക്സ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഞാൻ മേൽപ്പാലത്തിന്റെ മുകളിലേക്ക് നമ്മൾ എത്തും. ഇത് പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കാരണം കാണാൻ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത റോഡായിട്ട് മാറും. ആറ് വരി പാതയാണ് നമ്മളെ നാട്ടിൽ വരാൻ പോകുന്നത്. ഇപ്പൊ സിയാദ് ഭയങ്കര തിരക്കിലാണ്. ഈ തിരക്കിന്റെ ഇടയിലാണ് നമുക്ക് വേണ്ടി സിയാദ് വീഡിയോ എടുക്കുന്നത്. നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് സിയാദ് ഇത്ര കഷ്ടപ്പെട്ടിട്ട് വീഡിയോ എടുക്കുന്നത്. സിയാദ് ഒരുപാട് ഒരുപാട് ചാറ്റിംഗ് ഒക്കെ മാറ്റി വെച്ചിട്ടാണ് വന്നിട്ടുള്ളത് ഇവിടെ.
ഈ ലോറി മുന്നിൽ നിന്ന് മാറാൻ വേണ്ടി ലോറിയുടെ നമ്പറിന്റെ എവിടെയും ഒന്ന് വിളിച്ചിട്ട് ഒന്നൊരു സൈഡാക്കി തരുമോ ചോദിച്ചായിരുന്നു.
ആ നീ വിളിച്ചു പറയുന്നില്ലേ?
ഈ ലെഫ്റ്റ് സൈഡിൽ ഗ്യാപ്പ് ഉണ്ടല്ലോ.
അങ്ങനെ നമ്മളിപ്പോ എടരിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എന്ത് കേരളാടേ. അങ്ങനെ എടരിക്കോട് നമ്മൾ എത്തിയിട്ടുണ്ട്. എടരിക്കോട് നിന്ന് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. എടരിക്കോടിൽ ഒരു മനോഹരമായ കാഴ്ച നമുക്ക് കാണാം. എടരിക്കോട് മനോഹരമായ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എടരിക്കോട് ഒരു പഴയൊരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളി അങ്ങോട്ട് പണിയെടുത്ത് വേറെ ലെവല് പള്ളിയാക്കിയിട്ടുണ്ട്. വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പള്ളി. അത് ലൈറ്റും കൂടി വന്നു കഴിഞ്ഞാൽ വേറെ ലെവല് പള്ളി. ആ പള്ളിയാണ് നമുക്ക് ഈ വലത് സൈഡിൽ നമുക്കിപ്പോൾ കാണാൻ പറ്റും. ഒന്നൊന്നര പള്ളി എന്ന് പറഞ്ഞാൽ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പള്ളി. അത് കാണിച്ചു ചെയ്യാതെ ഇതാണ് നമ്മളെ എടരിക്കോടിലെ പള്ളി എന്ന് പറയുന്നത്. പഴയൊരു പള്ളിയായിരുന്നു, സദാ ഒരു പഴയ പള്ളി. ആ പള്ളി അങ്ങോട്ട് പണിയെടുത്ത് സെറ്റപ്പ് ആക്കിയിട്ടുള്ളൊരു പള്ളിയാണ് എടരിക്കോട് മഹല്ല് ജുമാ മസ്ജിദാണ് റൈറ്റ് സൈഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രി ലൈറ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ വേറെ ലെവലാണ്. അതുപോലെ തന്നെ നമുക്ക് വലത്തെ സൈഡിൽ നമുക്ക് നമ്മളെ ഹൈവേന്റെ ഭാഗമായിട്ടുള്ള മേൽപ്പാലങ്ങളും കൂടി കാണാം. ഇടത്തെ സൈഡിൽ ഇടത്തെ സൈഡിൽ വെള്ളപ്പം നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നുണ്ട്, നമ്മൾ തെറ്റിപ്പോകുന്ന കാര്യങ്ങൾ. ഇടത്തെ സൈഡിൽ ഹൈവേന്റെ ഭാഗമായിട്ടുള്ള ലൈറ്റ് പാലങ്ങൾ പോകുന്നുണ്ട്. അതിന്റെ പാലത്തിന്റെ ഒരു തൂണ്, ആ തൂണ് ഇതാ ഇവിടെ ഇവിടതാണ് തൂണ്. പാലത്തിന്റെ തൂണുകൾ ഇവിടെ ഇങ്ങനെ പാസ് ചെയ്ത് നമുക്ക് ക്രോസ് ചെയ്ത് പോകും. അപ്പൊ ഇതൊക്കെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ വളരെ വേറെ ലെവല് പവർ. അതിനെന്താണ് അഭിപ്രായങ്ങൾ ഇതിനെ പറ്റി പറയാനുള്ളത്
ഉസാറല്ലേ?
താങ്കൾക്ക്? അവിടെ ബസ്സൊക്കെ ഏ കൂടെ കയറുന്നത് പോലും അറിയാൻ പറ്റാത്ത റോഡായി മാറിയിട്ടുണ്ട് നമ്മളെ റോഡ്. പിന്നെ വല ഇങ്ങോട്ട് നോക്കി പാലം പാലം ഒരു രക്ഷയില്ലാത്ത ലെവലല്ലേ. ഈ ഹൈവേ വന്നു കഴിഞ്ഞാൽ, അതായത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറില് ഹൈവേ ഉദ്ഘാടനം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്തുള്ള റോഡ് പോയിട്ട് പിന്നെ പാസിങ് ഫുള്ള് അതുവഴിയാണ് ഉണ്ടാവുക. ഡയറക്റ്റ് പാസിങ് അതുവഴിയാണ് ഉണ്ടാവുക. നമുക്കിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഓവർടേക്ക് ചെയ്യാനൊക്കെ പറ്റും. പക്ഷെ ഓവർടേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണ്, വണ്ടികളുണ്ടോ എന്ന് നമ്മൾ നോക്കണം. കണ്ടോ ഈ പാലം, പാലം ഇതാ പാലത്തിന്റെ അടിയിൽ കൂടി പിന്നെ റോഡ് പാസ് ചെയ്യുക, ഇതുവഴിയാണ് റോഡ് പിന്നെ പാസ് ചെയ്യുക. അവിടെ പണി നടക്കേണ്ട ആ റോഡ് നേരെ അപ്പുറത്ത് വെച്ച് കയറുമ്പോ കയറുന്ന പോർഷൻ നമുക്ക് കാണാം. കയറിയിട്ട് എന്ത് ചെയ്യും, കയറിയിട്ട് നേരെ തൊട്ടപ്പുറത്ത് വേറെ വഴിക്ക് അങ്ങോട്ട് കയറി ചെയ്യും. ഈ വളവൊക്കെ അതിൽ നിന്ന് ഒഴിവായി കിട്ടും കേട്ടോ. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്രെയിനും അതുപോലെ തന്നെ ഒരുപാട് വണ്ടികൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈം ആൾക്കാർ ഇങ്ങോട്ട് നോക്കാതെ ക്രോസ് ഒക്കെ ചെയ്യും. അതൊക്കെ നമ്മൾ ഇതിന്റെ ഭാഗമാണ്, നമ്മുടെ റോഡിന്റെ ഭാഗമാണ്. ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യൂല. അങ്ങനത്തെ കുറെ മനുഷ്യന്മാര് നമ്മുടെ ഭൂമിയിലുണ്ട്. പിന്നെ അതാ ഇതൊക്കെയാണ് അതിന്റെ പണികളാണ് ഇവിടെ ഈ റൈറ്റ് സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാലത്തിന്റെ ഒരു വീഡിയോ ഇപ്പൊ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ ഒരു ബീം രണ്ട് ലോറിയിൽ പൊക്കിക്കൊണ്ടുപോണത്.
അപ്പോൾ ഇപ്പം നമ്മൾ എടരിക്കോട് കഴിഞ്ഞ് അടുത്ത സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ,
ഏത്?
അന്ന് നെല്ലിയാമ്പതിന്ന് ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ ഉണ്ടല്ലോ, അല്ല വേറൊരു ഏഴ് മിനിറ്റിന്റെ വീഡിയോ അല്ലേ.
അത് എടുത്തില്ലേ?
ഇവിടെ ദാ താഴത്തെ ഹൈവേന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കുക,
കുണ്ടിനെ പറ്റി പറയും.
ഇതാണ് കുണ്ട്. അതായത് റോഡ് ഇനി വരാൻ പോകുന്ന റോഡ് ഇവിടെ ആയിരിക്കും പുതിയ റോഡ് വരിക. അവിടെ അതിന്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ നമുക്കൊന്നും മനസ്സിലാവില്ല. ഇത് വന്നു കഴിഞ്ഞാലാണ് നമുക്കിത് എങ്ങനെയാണ് റോഡ് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഇവിടെ എം എസ് പിന്റെ ഗ്രൗണ്ടും കാര്യങ്ങളും ക്വാർട്ടേഴ്സൊക്കെ ഉണ്ട്. പോലീസിന്റെ കക്കാടിൽ എത്തിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ കക്കാട് നമുക്കറിയാം, കക്കാട് നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ മമ്പറം, പരപ്പനങ്ങാടി, ചെമ്മാട് ഭാഗത്തേക്ക് ഇങ്ങോട്ട് പോകാം. നമുക്ക് പോകാം. അല്ലോ അൽഹംദുലില്ലാ. അപ്പൊ നമ്മൾ പോകേണ്ടത്, നമ്മൾ സ്ട്രൈറ്റ് ആണ് പോകേണ്ടത്. ബസ്സുകാർക്കൊന്നും ഒരു നോട്ടമില്ലാത്ത വരുന്നത് വരുന്നത് നമ്മൾ നല്ല നോക്കിയിട്ട് പോകുന്നതുകൊണ്ട് തിരക്കണില്ല. അപ്പൊ നമ്മൾ നേരെ നമ്മൾ നമുക്ക് പോകേണ്ടത് നേരെയാണ്. കാരണം ഇനി കുറച്ച് കഴിഞ്ഞാൽ കൂരിയാട്, കൂരിയാട് കഴിഞ്ഞാൽ നെക്സ്റ്റ് കുളപ്പുറത്തി അല്ലേ. ഓക്കെ, അപ്പൊ നമുക്ക് റൈറ്റ് സൈഡിൽ ഹൈവേന്റെ വർക്കുകൾ നടക്കുന്നുണ്ട്, ലെഫ്റ്റ് സൈഡിൽ വർക്കുകളും നടക്കുന്നില്ല. നമ്മളെ ലെഫ്റ്റ് സൈഡിലെ സീറ്റിൽ വള്ളപ്പിലിരിക്കുന്നുണ്ട്. കെസിയാദ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടുതൽ വിശേഷങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ പഴയ പമ്പ് ഇപ്പോഴും വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ മറ്റേ വീടിന്റെ മതിലിനൊക്കെ സിമെന്റ് കൊണ്ട് തേപ്പ് നടത്തിയിട്ടുണ്ട്. അത് കാണാൻ കാണാൻ കാരണം പൊളിഞ്ഞാടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോൺ അടിച്ച് കൊടുക്കുന്ന ഒരു വണ്ടി മാറണില്ല മുന്നിൽ. എന്താണ് ചെയ്യുക? Okay, next Kooriyad Masinagudi വഴി ഊട്ടിയിലേക്കാണ് നമ്മൾ പോകണമെന്ന് തോന്നുന്നു. പക്ഷെ മസനഗുഡി വഴി ഊട്ടിയിലേക്കല്ല നമ്മൾ പോണത്, നമ്മൾ കക്കാട് വഴി കുളപ്പുറത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ വഴി പണി നടക്കുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ഇതാണ് ഞാൻ പറഞ്ഞത്, വീടിൻ്റെ മതിലുകളൊക്കെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. മണ്ണ് വീടായിരിക്കാൻ വേണ്ടിയിട്ട് ഹൈവേൻ്റെ വർക്കിന്റെ ഭാഗമായിട്ട് ചെയ്തതാണ് ഇതൊക്കെ.
ഇവിടെ
ഇനി ഒരു പാലം ചെറുതായിട്ട് നമുക്ക് കാണാം. നല്ല അടിപൊളി ഒരു പാലം നമുക്ക് കാണാം. പാലത്തിന് കൂടെയുള്ള കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ കൂരിയാട് നല്ലൊരു വ്യൂ ഉണ്ട്. നല്ലൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂരിയാട്ടിൽ വാവ് ഇങ്ങനെയൊക്കെ നമുക്കറിയാം. കൂരിയാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമ്മേളനങ്ങൾ നടക്കുന്ന സ്ഥലമാണ് കൂരിയാട്. ഒരുപാട് പാർട്ടിയുടെയും കാര്യങ്ങളൊക്കെ, കാരണം ഇവിടെ ഒരുപാട് ഏരിയ പാടങ്ങളായിട്ട് കിടക്കുന്നുണ്ട് കൂരിയാട്ടിൽ. കുറേ ഏക്കർ കണക്കിന് സ്ഥലം പാടങ്ങളായിട്ട് കിടക്കുന്നുണ്ട്. ഈ പാടങ്ങൾ നെല്ലൊക്കെ അതിരൊക്കെ കൊണ്ട് വെട്ടിയിട്ട് നമ്മൾ വേനൽക്കാലമായി കഴിഞ്ഞാൽ വറ്റി വരണ്ട് നിൽക്കുന്ന സമയത്ത് ഒരുപാട് ഒഴിഞ്ഞ സ്ഥലം കിട്ടും. ഒഴിഞ്ഞ സ്ഥലത്ത് നാളുണ്ടായിരുന്ന ഒരു സമയത്തിന് പാസിന് ഒഴിഞ്ഞ സ്ഥലത്ത് വലിയ പാ വരമ്പിൻ്റെ ഇടയിൽ ഒരു ഗ്രൗണ്ട്, ഫുട്ബോൾ ഗ്രൗണ്ട്. അപ്പോൾ അതുപോലെ ഇങ്ങനെ വേനൽക്കാലമാകുമ്പോൾ മൊത്തം വിശാലമായി കിടക്കുമ്പോൾ അതിലൊരുപാട് സമ്മേളനങ്ങൾ നടക്കാറുണ്ട്. പല സംസ്ഥയുടെയും അതുപോലെ തന്നെ പലതിൻ്റെ സമ്മേളനത്തിന് ഞാൻ വന്നിട്ടുണ്ട്, പങ്കെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങോട്ട് വലത്തെ സൈഡിലേക്കുള്ള റോഡ് ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയില്ല. വലത്തെ സൈഡിലേക്കുള്ള റോഡ് വേങ്ങരക്കുള്ള റോഡ് അപ്പുറത്തുണ്ട്. അപ്പോൾ ഇവിടുന്ന് കാണാൻ നമുക്ക് പറ്റണില്ല. ഇതിൻ്റെ ഓപ്പോസിറ്റ് വണ്ടി വരേണ്ടത് നേരെ അപ്പുറത്തായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ കൂരിയാട്ടിൽ വേങ്ങരക്കുള്ള വഴിയാണ് ആ കാണുന്നത്. അതുപോലെ അതിലൂടെ പോയി കഴിഞ്ഞാൽ വേങ്ങരക്ക് പോവാം. ഇവിടെ നമുക്ക് കൂരിയാട് നമ്മുടെ സമ്മേളന നഗരികളൊക്കെ ഒരുപാട് നമുക്കിവിടെ ഉണ്ടാവാറുണ്ട്. കൂരിയാട് ഇതാണ് പാടങ്ങൾ, പച്ച പുതച്ച് കിടക്കുന്ന പാടങ്ങൾ. നമുക്ക് ബസ്സിലൊക്കെ പോണ സമയത്ത് കറക്റ്റ് വ്യൂ നമുക്ക് കാണാം. ഈ ഈ ഇവിടെ ചാരി നമുക്ക് കിട്ടും. നമുക്ക് ഗ്ലാസ് താത്തണമെങ്കിൽ ഗ്ലാസ് താത്താം. നല്ല രസമാണ് ഇവിടെ കാണാൻ. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്.
സ്കൂള് പുറത്തേക്ക് പോയാൽ കമ്മിറ്റി അത് കിട്ടൂല. നല്ല ഹൈറ്റ് ഉണ്ട്.
ബസ്സിലൊക്കെ പോകുമ്പോൾ കറക്റ്റ് നമുക്ക് വ്യൂ കാണാൻ പറ്റും. ഇവിടെ ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലമാണ് പാടങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ കിടക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ മരങ്ങള്,
ചെറിയൊരു അരുവി, അരുവി ചെറിയൊരു തോടുണ്ട് ഇതിനിടയിൽ.
അതിനിടയിൽ ഒരു തോടുണ്ട്. ഇവിടെ അപ്പുറത്ത് പാലം പണിയുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ നമ്മള് കൊളപ്പുറം തിരിണ്ട്.
ഓക്കെ,
കൊളപ്പുറത്ത് നമ്മൾ റൈറ്റ് തിരിഞ്ഞിട്ട് എവിടേക്ക് പോകണം? നമ്മൾ റൈറ്റ് തിരിഞ്ഞ് കൊളപ്പുറത്തേക്ക്, കൊളപ്പുറത്തുനിന്ന് Airport റോഡിലേക്ക് കയറണം. നമ്മൾ ഇങ്ങനൊക്കെ കുറച്ച് ടാസ്ക്കാണ്, അഡ്വഞ്ചർ റോഡാണ്. വണ്ടികളൊക്കെ ഒരുപാടുണ്ട്. ഇതൊക്കെ എയർപോർട്ടിലേക്കുള്ള വണ്ടികളാണെന്ന് നമുക്ക്
അനുമാനിക്കാം.
അനുമാനിക്കാം എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. പിന്നെ
ആ
നമ്മൾ കൊളപ്പുറം കൊളപ്പുറത്ത് നമ്മൾ തിരിയാണ്. തിരിഞ്ഞ് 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 പോണം. കുളപ്പുറം എത്തിയിട്ടുണ്ട്. അങ്ങനെ തിരിഞ്ഞിട്ട് നമ്മളെ വഴി അവിടെ നമുക്ക് കാണാൻ പറ്റും, എയർപോർട്ടിലേക്കുള്ള വഴി. ഇതാ പഴയ റോഡ്, ഇതാണ് പഴയ നമ്മൾ വളാഞ്ചേരിയിൽ നിന്ന് കോഴിക്കോടേക്ക് പോണ വഴി. പഴയ റോഡ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് Kolappuram airport road, airport road. എവിടെ അവിടെ നല്ല ന്യൂ ലുക്ക് അതല്ലേ നമ്മൾ പറഞ്ഞേ.
ഇവിടെ നല്ലൊരു ഹോട്ടലുണ്ട് കേട്ടോ. ന്യൂ ലുക്ക്.
ഇതെന്തോ കേറാത്തവന് ഇത് വഴിയറിയാ തെറ്റിപ്പോയതാ. ഒന്ന് നേരെ കയറല്ലേ,
നേരെ കയറി നേരെ കയറി നേരെ കയറിക്കോ.
കരപ്പുറത്ത് ഒന്നര കയറായില്ലേ. ഇനി നമ്മൾ Airport റോഡിലേക്ക് കടന്ന് ഗൈസ്. എയർപോർട്ടിലോട്ട് എയർപോർട്ടിലോട്ട് കുറച്ച് പോയി കഴിഞ്ഞാൽ കുന്നുംപുറത്ത് നമ്മള് ഓക്കെ.
ഓക്കെ,
അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. Airport തറയിട്ടാൽ റോഡ് വഴി നമ്മൾ എയർപോർട്ടിന്റെ വഴിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഹൈവേയിലേക്ക് എത്തി നമുക്ക് നിസ്കരിക്കാൻ, കാരണം പള്ളിയിലൊന്ന് കയറിയിട്ട് നമുക്ക് നിസ്കരിച്ചിട്ട് എയർപോർട്ടിലേക്ക് പോവാം. ഓക്കെ, നമ്മള് ഇപ്പൊ എവിടെ എത്തിയിട്ടുണ്ട്?
എയർപോർട്ടിലെത്തി.
എയർപോർട്ടിന്റെ കവാടത്തിലെത്തി. നമ്മളെ വണ്ടിയോ?
വണ്ടി അവിടെ.
വണ്ടി നമ്മൾ അവിടെ പാർക്ക് ചെയ്തേക്കാണ്. അവന് വിളിച്ചിട്ടില്ല. കണ്ടമാനം വണ്ടികൾ ഇവിടെ ഉണ്ട്, പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഞങ്ങളപ്പോ അവിടെ നിർത്തിയിട്ട് നടന്നു വന്നേക്കാണ്. എയർപോർട്ടിന്റെ അകത്തേക്ക് ഞങ്ങള് കയറുകയാണ്.
ഫത്താഹ് ബുഖാരി. എന്തിനാ ഫത്താഹ് വിളിക്കണ? ഫത്താഹ് കുഞ്ഞാപ്പൊന്നല്ല, കുഞ്ഞാപ്പ ഗൾഫിലല്ലേ? നിങ്ങളെ കുടുംബക്കാരനാണ്. ആര്? ആ വെറുതെ ഞങ്ങളൊന്ന് Airport ഇങ്ങനെ കറങ്ങ. ഇന്നത്തെ ഞങ്ങക്ക് അടുത്ത കട്ട കണ്ടന്റ് ഒന്നും കിട്ടില്ല വീഡിയോക്ക്. അപ്പൊ എയർപോർട്ടാക്കി കണ്ടന്റ്. നിങ്ങളിപ്പോ എന്തിനാ വിളിച്ചു നിസാലക്കോ? ആ വണ്ടി അത് ആരോ ഒരാളെ കൊണ്ടുവരാൻ വേണ്ടിട്ട്
ഇപ്പൊ ഇതപ്പൊ പുതിയ ഇപ്പൊ ഇപ്പൊ എയർപോർട്ടിൽ വന്നാണ് ഇപ്പൊ ഇത്.
പോണെന്നുണ്ടായിരുന്നു,
ഇപ്പൊ ഈ സംഭവം പുതിയ വന്നതാ.
ശരി.
നമുക്ക് അവിടുന്ന് മുതൽ ഇതുവരെ ട്രോളി ഉന്തി കൊണ്ടുവരാം.
എയർപോർട്ടിൽ പോണെന്നുണ്ടായിരുന്നു, പിന്നെ തീരുമാനം
ഞാനത്
ആ അതായത് വണ്ടി ഇവിടെ താഴത്താണെങ്കിൽ അവിടുന്ന് മുതൽ വണ്ടി നമുക്ക് ഉന്തി സാധനം ഇതുവരെ കൊണ്ടുവരാം.
നമ്പർ ഞാൻ അയച്ചിട്ടുണ്ട്.
നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യലേ. എന്നാ
ആ കഴിയുന്നിട്ട് അവിടെ വണ്ടി അവിടെ വണ്ടി
ഇതിപ്പോ വന്ന പുതിയ സെറ്റപ്പാണ് കേട്ടോ എയർപോർട്ടില്.
ആർക്കാണ് നമ്പർ?
എയർപോർട്ടിന്റെ അകത്തേക്ക് നമ്മൾ കയറുകയാണ് സുഹൃത്തുക്കളെ.
ശരി എന്നാ. എയർപോർട്ടിൽ കണ്ടമാനം
ആരെങ്കിലൊക്കെ ഇരുന്ന്
ദേശീയ
വാവ്. ഓന്റെ ഓനെ എവിടുന്ന് വരുന്ന സ്ഥലം?
ഓന് ദുബായിന്നല്ലേ?
അബുദാബി.
അബുദാബിന്നല്ല, ദുബായിന്നോ?
മുള്ള പിന്നാലോ
ഞാൻ പണ്ട് ഞാൻ പണ്ട് ഞാൻ പണ്ട് ഞാൻ പണ്ട്
ആണ്ടാ അതാണ് വിഷയം. അതാണ്.
നമുക്ക് ഓരോ ഐഡിയ. നമ്മള് കണ്ടുമുട്ടിയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, സാധനങ്ങളൊക്കെ പെട്ടിയൊക്കെ ഉണ്ട്. അളവ് തള്ളേ. ഓക്കെ, അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ വേറെ കാണാം. Okay, thank you.
ഇറങ്ങാൻ വിളിക്കാൻ പറഞ്ഞു.
ഒരുപാട് സങ്കടത്തോടെ കൂടി ഞാൻ ഗൾഫിലേക്ക് പോവുകയാണ് ഗൈസ്. ഓക്കെ, ഇതൊന്ന് മാറി, മുന്നിന്ന് മാറി.
പ്ലെയറാണല്ലേ?
പത്തായിരം വ്യൂസാണ് പുതിയ വീഡിയോ. ഫുഡ് കഴിക്കാൻ കയറിയിരിക്കാണ്. ഫുഡിന് വേണ്ടി വെയിറ്റിംഗ്. ഇനിയിപ്പോ സിയാദിന് വലിയ പീസ് വേണ്ടി വരും അല്ലേ?
ഓക്കെ.
ആ, അങ്ങനെ നമ്മളെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്. സിയാദുണ്ട് ഇവിടെ. സിയാദ്, എന്താ വേണ്ടത്?
ഫോണൊക്കെ എടുത്തേക്കട്ടെ, ഇനി ഫോണൊന്നും വേണ്ട.
അപ്പൊ ശരി, thank you.
Okay, bye.